മുകേഷിനെ നെഞ്ചോട് ചേർത്ത് മാധ്യമങ്ങളോട് കയർത്ത സുരേഷ് ഗോപിയെ സ്വന്തം പാർട്ടി കൈയൊഴിഞ്ഞു. കുറ്റാരോപിതർക്ക് പൂർണ്ണ പിന്തുണ നൽകിയ കേന്ദ്രമന്ത്രിയെ പക്ഷേ സംസ്ഥാന നേതൃത്വം ഇപ്പോൾ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. നിരവധി പീഡന ആരോപണങ്ങൾക്ക് വിധേയനായ കൊല്ലം MLA Mukesh രാജിവെക്കണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. Hema committee report ഉദ്ദേശ ലക്ഷ്യത്തിൽ നിന്നും വഴിമാറുകയാണ്. സർക്കാരിന്റെ പിടിപ്പുകേടാണ് ഇതിന് കാരണമെന്നും തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കെ സുരേന്ദ്രൻ പറഞ്ഞു. സുരേന്ദ്രന്റെ ഈ ഒരു പ്രസ്താവന സുരേഷ് ഗോപിയുടെ മുഖത്തടിച്ചതുപോലെയായി. കാരണം കെ സുരേന്ദ്രന്റെ വാർത്താ സമ്മേളനത്തിന് മണിക്കൂറുകൾക്ക് മുൻപാണ് സുരേഷ് ഗോപി മുകേഷിനെ പിന്തുണച്ചുകൊണ്ട് മാധ്യമങ്ങളോട് സംസാരിച്ചതല്ല, കയർത്തത്. വലിയ സംവിധാനത്തെ തകർക്കുകയാണ് മാധ്യമങ്ങൾ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. മുകേഷിന്റെ കാര്യം കോടതി തീരുമാനിക്കും, വിവാദങ്ങൾ മാധ്യമങ്ങളുടെ തീറ്റയാണ്, ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയാണ്, ഒരു വലിയ സംവിധാനത്തെ തകിടം മറിക്കുകയാണ് മാധ്യമങ്ങളെന്നും പരാതികൾ ആരോപണത്തിന്റെ രൂപത്തിലാണ് നൽകുന്നത്, കോടതിക്ക് ബുദ്ധിയും യുക്തിയുമുണ്ട്, കോടതി തീരുമാനിക്കും, ആടുകളെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുക മാത്രമല്ല സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ തകിടം മറിക്കുകയാണ് എന്നൊക്കെ ഘോരഘോരം സുരേഷ് ഗോപി പറഞ്ഞ് നാവ് വായിലോട്ടിടുന്നതിന് മുൻപേ തന്നെ വന്നു സുരേന്ദ്രന്റെ അല്ല പാർട്ടി നേതൃത്വത്തിന്റെ വിഷയത്തിലുള്ള പ്രതികരണം. ആരോപണം ഉയർന്നപ്പോൾ ചലച്ചിത്ര അക്കാദമി ചെയർമാനും അമ്മ ജനറൽ സെക്രട്ടറിയും രാജിവെച്ചിട്ടും അതിനേക്കാൾ വലിയ ആരോപണ വിധേയനായ മുകേഷ് മാത്രം രാജിവെക്കുന്നില്ല. ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ രക്ഷിതാക്കളെ പോലും പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളാണ് മുകേഷ് എന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്. ശരിയല്ലേ? രഞ്ജിത്തിനും സിദ്ദിഖിനും ഇല്ലാത്ത എന്ത് മേന്മയാണ് മുകേഷിനുള്ളത്? യഥാർത്ഥത്തിൽ മുകേഷിനെ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ ഉൾപ്പെടുത്തിയത് സ്ത്രീകളോടുള്ള വെല്ലുവിളി തന്നെയായിരുന്നു. മുകേഷിനെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കോൺക്ലേവും കേരളത്തിൽ നടക്കില്ല. എന്നിട്ടും ഇത്രയൊക്കെ നടന്നിട്ടും മുകേഷിനെ സപ്പോർട്ട് ചെയ്യുന്ന സുരേഷ് ഗോപി വിചാരിച്ചു കാണില്ല പാർട്ടിയിൽ നിന്നും ഇങ്ങനെയൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന്. വിടുവായത്തം പറയാതെ മിണ്ടാതെ ഒരിടത്ത് ഇരുന്നാൽ പോരായിരുന്നോ എന്നാണ് വിഷയത്തിനെതിരെ ഉയരുന്ന ജനങ്ങളുടെ പ്രതികരണം. ലൈംഗിക അരാജകത്വത്തെ പോലെ ഗുരുതരമായ ലഹരി വിപണനവും ഉപയോഗവും സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ട്. ലഹരി മാഫിയ ചലച്ചിത്ര രംഗത്ത് പിടിമുറുക്കിയിട്ടുണ്ട്. അവരെ നിയന്ത്രിക്കേണ്ടതുണ്ടെന്നും സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. പത്രസമ്മേളനം പൂർണ്ണമായിട്ടും സുരേഷ് ഗോപിക്കും അദ്ദേഹത്തിന്റെ വാക്കുകൾക്കും തിരിച്ചടിയാണ്. സിനിമാ നടൻ എന്നതിലുപരി താനൊരു കേന്ദ്രമന്ത്രിയാണെന്ന ബോധം പോലും ഇല്ലാതെയാണ് സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരിച്ചത്. ഇപ്പോൾ പാർട്ടി നേതൃത്വവും കൂടി തള്ളിപ്പറഞ്ഞതോടെ സുരേഷ് ഗോപി വീണ്ടും ഒരു പരിഹാസ കഥാപാത്രമായി മാറിയിരിക്കുന്നു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.